Charitra Vivah Bridal Collections by Shobhika Weddings.
ചികിത്സ തേടിയെത്തിയ രോഗിക്ക് എക്സ്റേ എടുക്കുവാൻ ഫിലിമില്ല. ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിനിടെ പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് എക്സ്റേ എടുക്കുവാൻ ഫിലിമില്ല എന്ന് അധികൃതർ അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് പ്രവർത്തകർ ആശുപത്രിയിൽ പ്രതിഷേധിച്ചത്.
അവിടെ ചെന്നപ്പോൾ പ്രവർത്തകന്റെ കയ്യ്ക്ക് പിന്നെ പൊട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വളരെ പിന്നെ ഖേദകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇന്ന് വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നേരിട്ടത്. അവിടെ ചെന്നപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, എക്സ്റേ മെഷീൻ ഉണ്ട്, എക്സ്റേ എടുക്കാനുള്ള ഫിലിമില്ല എന്നുള്ളതാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞത്. ഏറ്റവും പ്രതിഷേധാർഹമായി യൂത്ത് കോൺഗ്രസ് പറയുന്നു, കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പിണറായി വിജയനും വീണ ജോർജും നായികക്ക് നാൽപ്പത് വട്ടം പറയുന്ന കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പറയുന്ന കേരളത്തിലെ പിന്നെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു ചുക്കുമില്ല എന്നുള്ളതിനാണ് ഇന്നത്തെ കാര്യങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഇതിനെതിരെ കൃത്യമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ദിവ വരും ദിവസങ്ങളിലുള്ള പ്രതിഷേധങ്ങളുണ്ടാകും. സർക്കാരിനെതിരെ സർക്കാരിനെതിരെയുള്ള ആരോഗ്യ വകുപ്പ്, ആരോഗ്യ മേഖലയ്ക്കെതിരെയുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ ആലോചിക്കുന്നുണ്ട്.
കൈക്ക് പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എം സഫ്വാനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഫിലിം ഇല്ലാത്തതിനാൽ എക്സ്റേ എടുക്കുവാൻ സാധിക്കില്ല എന്ന് അറിയിച്ചത്. തുടർന്ന് ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വിതരണത്തിൽ വന്ന കാലതാമസമാണ് ഫിലിം തീരാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ചടക്കം സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.